നമസ്കാരം, പ്രകാശാണ് Ramachandra handlooms. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു സോഫ്റ്റ് സിൽക്ക് കേട്ടോ, അതും രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പിൽ. നോക്കി, ഇത് സിൽവറിലാണ് വരുന്നത്. നമുക്ക് ഈ ഒരു പാറ്റേൺ വരുന്നത് സിൽവറിൽ സിൽവറിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ നമുക്ക് ഗോൾഡിൽ വരുന്നുണ്ട് കണ്ടോ. ഇതാണ് അതിൻ്റെ പാറ്റേൺസ് വരുന്നത്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഓരോ പീസ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതെല്ലാം സിൽവറാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. സിൽവറിലെ പാറ്റേൺസ് ആണ് ഈ കാണുന്ന എല്ലാം. സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. അതിൻ്റെ ഫുൾ വ്യൂ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഇതാണ് അതിൻ്റെ വരുന്നത്. അതിൻ്റെ കളേഴ്സ് വരുന്നത് ഫുൾ ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് വരിക. ഇതിങ്ങനെ വരും കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. പല്ലു പീസ് ഇങ്ങനെ വരിക. വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. നമുക്ക് ബ്ലൗസ് പീസ് വരുമ്പോൾ ഈ കൈ ഫുൾ വർക്കുള്ള ബ്ലൗസ് പീസ് തന്നെയാണ് ബ്ലൗസ് പീസും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. ഗോ സിൽവറിൽ വരുന്ന കളർ ചാർട്ട് വരുന്നത്. സെയിം നമുക്ക് അതിൻ്റെ തന്നെ ഗോൾഡും വരുന്നുണ്ട്. ഇത് ഗോൾഡിൽ വരുന്നത്. ഇത് എത്ര പീസ് വേണമെങ്കിലും യൂണിഫോം ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്കിത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ ഗോൾഡ് വരുന്നത്. ജസ്റ്റ് വേണമെങ്കിൽ ഗോൾഡിൻ്റെ ഒരു പീസ് ഞാൻ നോക്കി കാണിച്ചു തരാം. ബോട്ടിൽ ഗ്രീനാണ്. ഇതാണ് അതിൻ്റെ ഗോൾഡ് പീസ് വരുമ്പോൾ രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. ഓവറോൾ ബോഡി ഫുള്ളി ബുട്ട വർക്ക് വരുന്നുണ്ട്. ഇത് ഗോൾഡൻ ജെറിയിലാണ് വരുന്നത് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സോഫ്റ്റ് സിൽക്ക് saree കേട്ടോ. Thank you.